ദുനിയാവ് മിൽ ജാന കിട്ടുക എന്നുള്ള വലിയ സംഭവമൊന്നുമല്ല, ദുനിയാവ് കിട്ടാതിരിക്കുക എന്നുള്ള വലിയ നഷ്ടവുമല്ല. നമ്മൾ അങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ വളർമയും കഴിവും ബുദ്ധിയൊക്കെ. ഇല്ലല്ല. ഏറ്റവും വലിയ കാര്യം എന്താണ്? അള്ളാനെ അനുസരിക്കാൻ ഭാഗ്യം കിട്ടിയോ വലിയ ഭാഗ്യവാനാണ്. മാൽദാർ ഹോന ഇസ്സത്ത് നഹിയേ, മാൽദാർ ഹോന ഇസ്സത്ത് നഹിയേ. സമ്പന്നനാകാന്നുള്ള വലിയ അന്തസ്സൊന്നല്ല. ഫക്കീർ ഹോന ദില്ലത്ത് ബി നഹിയേ, പാവപ്പെട്ടവനാകുക എന്നുള്ളത് നിന്ദ്യതയല്ല. അള്ളാഹ് കോ നാഫർമാൻ ഹോന ദില്ലത്ത് ഹേ, അള്ളാഹിനോട് അനുസരണക്കേട് കാണിക്കലാണ് നിന്ദ്യത. അള്ളാഹ് കോ ഫർമാ ബർദാർ ഹോന ഇസ്സത്ത് ഹേ, അള്ളാഹിനെ അനുസരിക്കാൻ ഭാഗ്യം കിട്ടലാണ് ഇസ്സത്ത്. പൈസക്കാരനായാലല്ല ഇസ്സത്ത്, അള്ളാഹിനെ അനുസരിക്കാൻ ഭാഗ്യം കിട്ടുക. അതിന് കൂടെ പൈസ ഉണ്ടായാലും കുഴപ്പമില്ല, അതിന്റെ കൂടെ പട്ടിണി ആയാലും കുഴപ്പമില്ല. പാവപ്പെട്ടവനായാലും നിന്ദ്യതല്ല, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കലാണ് നിന്ദ്യത. പണമുള്ളതിനോട് കൂടി അള്ളാഹിനോട് അനുസരണക്കേട് കാണിച്ചാൽ അവൻ നിന്ദ്യനാണ്. പട്ടിണി പാവായിരിക്കെ അള്ളാഹിനോട് അനുസരണക്കേട് കാണിച്ചാൽ അവനും നിന്ദ്യനാണ്. നിന്ദ്യതയുടെ അളവ് പോലെ അതിന്റെ മെയ്യാർ അത് അള്ളാഹിനെ അനുസരിക്കലും അനുസരിക്കാതിരിക്കലാണ്. ഇതിന്റെ നിങ്ങളെ ഹൃദയത്തിലായി കിട്ടിയാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് സാർമാർ സ്നേഹമാരെ, അള്ളാഹു തആല ഇസ്സത്ത് നൽകൽ അനുസരിക്കുന്ന ആൾക്കാർക്കാണ്, അള്ളാഹിനെ അനുസരിക്കുന്ന ആൾക്കാർ, മുഅ്മിനീങ്ങൾക്കാണ്. അതിന് സാർമാരെ പൈസയുടെ ആവശ്യമില്ല, അതിനൊന്നിനും ആവശ്യമില്ല. ഒരാൾ അള്ളാഹിനെ അനുസരിക്കാൻ എന്തിനാ ആവശ്യം? പൈസ ഇല്ല വെച്ചിട്ട് എന്തിനാ അള്ളാഹിനെ അനുസരിക്കാതിരിക്കുന്നത്? എല്ലാവർക്കും പണക്കാരനും അനുസരിക്കാം, പാവപ്പെട്ടവനും അനുസരിക്കാം, കഷ്ടപ്പാടുള്ളവനും അനുസരിക്കാം, കഷ്ടപ്പാടില്ലാത്തവനും അനുസരിക്കാം. അള്ളാന്റെ കൽപ്പനകളെ പൂർത്തിയാക്കുക, അതാണ് ഇസ്സത്ത്, അതാണ് സമാധാനം. അവർക്ക് സമാധാനം ഉണ്ടാവും. ബാക്കിയുള്ളതൊക്കെ പരീക്ഷണമാണ്.